കേരളത്തിലെ എൻ എച്ച് പണിയേണ്ടത് എങ്ങനെയെന്നും എൻ എച്ച് പണിയുമ്പോൾ നിലവിലുള്ള ഗതാഗത സംവിധാനത്തിന് തടസ്സമുണ്ടാകാൻ പാടില്ല. ഗതാഗതം എന്ന് പറഞ്ഞാൽ ഇപ്പൊ മനുഷ്യന്റെ ഗതാഗതമാണ് നമ്മൾ ഇന്ന് പറ അന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഇന്നിപ്പോ വെള്ളത്തിന്റെ ഗതാഗതവും അതൊക്കെ വരികയാണ്. അതുകൊണ്ട് എടുത്തിട്ട് മുപ്പത് മീറ്ററിൽ വേണമെങ്കിൽ എലിവേറ്റഡ് ഹൈവേ ആയി നാല് വരി പണിയുകയും താഴെ നാല് വരി സാധാരണ യാത്രയ്ക്കായി പണിയുകയും ചെയ്ത് എട്ട് വരി പാത ഉണ്ടാക്കാം. ഒരു ഇഞ്ച് സ്ഥലം കൂടി ഇനി ഏറ്റെടുക്കേണ്ടതില്ല. അങ്ങനെ പറഞ്ഞൊരു പ്രമേയം കേവലം പറയുകയല്ല, കേരളത്തിലെ മുഖ്യമന്ത്രി, അന്നത്തെ ധനകാര്യമന്ത്രി തോമസ് ഐസക്, വിദ്യാഭ്യാസ മന്ത്രി എം എ ബേബി, പ്രതിപക്ഷ നേതാവ് ശ്രീ ഉമ്മൻചാണ്ടി, പി കെ കുഞ്ഞാലിക്കുട്ടി അടക്കം കേരളത്തിലെ മുഴുവൻ ഉദ്യോഗസ്ഥരും, എൻ എച്ച് അടക്കമുള്ള ഉദ്യോഗസ്ഥർ, ഞങ്ങളടക്കം അന്നത്തെ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിനെയും അവിടുത്തെ ഇവരെയും കണ്ടു. അന്ന് തന്നെ അത് അട്ടിമറിക്കാനുള്ള ബോധപൂർവമായ ശ്രമമുണ്ടായിരുന്നു. എന്തായാലും ആ പ്ര ആ കാര്യം മുമ്പോട്ട് കൊണ്ടുപോകാൻ ആ ഗവൺമെന്റിന് കഴിഞ്ഞില്ല, സഖാവ് വി എസിന് കഴിഞ്ഞില്ല. ഗവൺമെന്റ് മാറി. ഗവൺമെന്റ് മാറി വന്നപ്പോൾ ശ്രീമാൻ ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റ് വന്നു. അന്ന് ഞങ്ങൾ ഈ കാര്യം, അന്ന് പാലിയേക്കര ടോൾ സമരം ആരംഭിക്കുന്ന ദിവസം കാലമാണ്. അവിടെ എട്ട് ദിവസം നിരാഹാരം കിടന്ന ആളാണ് ഞാൻ. ആ പാലിയേക്കര ടോൾ സമരം നടക്കുമ്പോൾ കേരളത്തിലെ എൻ എച്ച് വികസനം എങ്ങനെയായിരിക്കണം, ഇത് മനുഷ്യന് താങ്ങാൻ കഴിയാത്തതാണ് സാമ്പത്തികമായി പോലും. അതുമായി ബന്ധപ്പെട്ട് നിരവധി ചർച്ചകൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുമായി നടത്തി. ഇന്ന് നമ്മുടെ കൂടെ ഇല്ല അദ്ദേഹം. അദ്ദേഹം ഞങ്ങൾ ചർച്ച ചെയ്യുമ്പോ ഒരു പത്ത് ചർച്ചയെങ്കിലും ഉണ്ടായിട്ടുണ്ട്. ആ ചർച്ചകളിലൊക്കെ അദ്ദേഹം ഞാൻ ഉന്നയിച്ച ഒരു കാര്യമുണ്ട്. ഒന്ന്, നിങ്ങൾ ദേശീയപാത അടച്ചു കെട്ടി പണിയുമ്പോൾ കേരളത്തിലെ സാധാരണ മനുഷ്യർ എങ്ങനെ യാത്ര ചെയ്യും, അതാണ് ചോദ്യം. ഞാൻ പറഞ്ഞു, നിലവിൽ റോഡുണ്ട്, നിലവിലുള്ള റോഡ് വികസിപ്പിക്കുകയാണ് യഥാർത്ഥത്തിൽ നിങ്ങൾ ചെയ്യേണ്ടത്, നിലവിലുള്ള റോഡ് ഇല്ലാതാക്കുകയല്ല. അന്ന് വളരെ രസകരമായൊരു ഉദാഹരണമാണ് ഞങ്ങളന്ന് പറഞ്ഞത്. രാജ്യത്തെ ഒരു ചായക്കട ഉണ്ട്, അഞ്ചു രൂപയ്ക്ക് ചായ കിട്ടും. അന്ന് അഞ്ചു രൂപയാണ്. അമ്പത് രൂപയ്ക്ക് ചായ കിട്ടുന്ന ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടൽ കൊണ്ടുവന്നാൽ അഞ്ചു രൂപയുടെ ചായക്കട അടയ്ക്കാൻ പാടില്ലല്ലോ, അതവിടെ ഉണ്ടായിക്കോട്ടെ, അമ്പത് രൂപ കുടിക്കുന്നവൻ അവിടെ പോയി കുടിച്ചോട്ടെ. ഈ ഉദാഹരണം അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. എന്നെ കാണുമ്പോ ഒക്കെ പറയുന്ന ഒരു കാര്യമാണ്, ചായക്കടയുടെ പ്രശ്നമല്ലേ എന്ന്. അദ്ദേഹത്തിന് അത് മനസ്സിലായി. അഞ്ചു രൂപയുടെ ചായക്കട അടച്ചിട്ടല്ല അമ്പത് രൂപയുടെ ഫൈവ് സ്റ്റാർ ഹോട്ടൽ നടത്തേണ്ടത്. ഫൈവ് സ്റ്റാർ ഹോട്ടൽ നടത്താം, ചായക്കട നടത്താം. അതുകൊണ്ട് എൻ എച്ചിന്റെ കാര്യത്തിൽ സഹ ബേബി ജോണൊക്കെ നന്നായിട്ട് അറിയാതെ ഞങ്ങൾ അവിടെയൊക്കെ സമരം നടത്തിയതാ. ആ സമരത്തിന്റെ കാര്യത്തിൽ നിലവിലുള്ള നാലുവരി പാത താഴെ നിലനിർത്തിക്കൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ മുകളിലൂടെ പണിയാം.
അപ്പൊ എട്ട് വരി പാത കിട്ടും കേരളത്തിന്. ഒരു ഇഞ്ച് സ്ഥലം ഏറ്റെടുക്കേണ്ടതില്ല കൂടുതൽ. കാരണം കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചെലവ് വന്നത് സ്ഥലം ഏറ്റെടുക്കാനാണ്. ഇപ്പോ ഇടയ്ക്കിടയ്ക്ക് പിണറായി വിജയനും അദ്ദേഹത്തിന്റെ ശിങ്കടികളും പറയുന്ന ഒരു കാര്യമുണ്ട്, ഞങ്ങൾ ആറായിരം കോടി രൂപ കൊടുത്തിട്ടാണ് എൻ എച്ച് കൊണ്ടുവന്നേ. എന്തിനാ കൊടുത്തത്? ഭൂമി ഏറ്റെടുക്കാൻ വേണ്ടിയിട്ടാ. അധിക ഭൂമി ഏറ്റെടുക്കണ്ടായിരുന്നു. ആ ഭൂമി ഏറ്റെടുക്കാതിരുന്നെങ്കിൽ ആറായിരം കോടി രൂപ കേരളത്തിന്റെ ഖജനാവിൽ ഇരുന്നേനെ. ഇതാണ് പ്രപ്പോസലെങ്കിൽ എന്തുകൊണ്ട് ചെയ്തില്ല? ഇപ്പൊ പല സ്ഥലത്തും ചെയ്യുന്നുണ്ടല്ലോ. അരൂര് മുതൽ തുറവൂര് വരെ എന്തേ ഇത് വന്നത്, മേൽപ്പാലം വന്നത്? എന്താ അങ്ങനെ ചില സ്ഥലത്ത് മാത്രം മേൽപ്പാലം? ആ മേൽപ്പാലം കേരളം മുഴുവൻ വരായിരുന്നില്ലേ? ഇടപ്പള്ളി മുതൽ മൂത്തകുന്നം വരെ ഞങ്ങൾ അന്ന് കയ്യും കാലും പിടിച്ചു. അത്ര ദൂരമെങ്കിലും ഏറ്റവും കൂടുതൽ ആളുകളുള്ള പ്രദേശം, അവിടെയെങ്കിലും ഇരുപത് കിലോമീറ്റർ മേൽപ്പാലം ഇടുക. സമ്മതിച്ചില്ല, സമ്മതിച്ചില്ല. അതിന് കാരണം പറഞ്ഞ എന്താണെന്നറിയോ? എൻ എച്ചിൽ ഒരു ഉദ്യോഗസ്ഥനാ ഈ ചർച്ചയുടെ ഇടയ്ക്ക് പറഞ്ഞ ഈ കാര്യം, അങ്ങനെ പോയാൽ ടോള് കിട്ടില്ല, ആളുകളൊക്കെ താഴെ കൂടി പോകും, ഞങ്ങൾക്ക് ടോള് കിട്ടില്ല. അയാൾ അബദ്ധത്തിൽ പറഞ്ഞു പോയതാ. അപ്പൊ മന്ത്രിമാരൊക്കെ ഉണ്ട്. അപ്പൊ അവര് പറഞ്ഞു, അപ്പൊ ഞാൻ പറഞ്ഞു ഇപ്പൊ മനസ്സിലായില്ലേ കാര്യം? സാധാ ഞാൻ അന്ന് പറഞ്ഞതാണ്, ചായക്കടക്കാരന്റെ ചായക്കട പൂട്ടിച്ചിട്ട് ഫൈവ് സ്റ്റാർ ഹോട്ടൽ കൊണ്ടുവരുന്നൊരു പരിപാടിയാണ്. ഞാൻ പറഞ്ഞു വന്നത്, കേരളത്തിൽ എൻ എച്ചിന്റെ കാര്യത്തിൽ ഇപ്പം കീഴാറ്റൂർ എത്ര വലിയ സമരമാണ്, ദേ ചന്ദ്രചേട്ടനൊക്കെ ഉണ്ട്. കീഴാറ്റൂർ എത്ര വലിയ സമരമാണ് നടന്നത്. കീഴാറ്റൂർ ഒരു സ്ഥലത്തിന് വേണ്ടിയായിരുന്നില്ല സമരം. കേരളത്തിലെ നെൽവയൽ, ഇപ്പൊ ശ്രീധർ പറഞ്ഞു, നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം തന്റെ അഭിമാനമായി കൊണ്ടു നടന്ന ആളാണ് നമ്മളെ വിട്ടുപോയ സഖാവ് വി എസ്. ഒരു കാലത്ത് അദ്ദേഹത്തെ വിമർശിച്ചിട്ടുണ്ട് വെട്ടിനിരത്തൽ എന്നൊക്കെ. പക്ഷേ കേരളത്തിലെ നെൽവയലും തണ്ണീർത്തടങ്ങളും രക്ഷിച്ചില്ലെങ്കിൽ കേരളം മുങ്ങിപ്പോകുമെന്ന് കാലാവസ്ഥാ മാറ്റമൊക്കെ രൂക്ഷമാവുന്നതിന് മുമ്പ് ഉണ്ടാക്കിയ നിയമമാണ്. അത് മുഴുവൻ കാറ്റിൽ പറത്തിയില്ലേ? അത് മുഴുവൻ കാറ്റിൽ പറത്തി. അന്ന് യു ഡി എഫിന്റെ കാലത്ത് എക്സ്പ്രസ് ഹൈവേ കൊണ്ടുവന്നപ്പോ അന്ന് പറഞ്ഞത് പശുവിനെ അങ്ങോട്ട് കിടത്താൻ പറ്റില്ല, ഇങ്ങോട്ട് കിടത്താൻ പറ്റില്ല എന്നാ. ഇപ്പൊ പശുവിനെ കിടത്താൻ പറ്റുമോ? ഇപ്പൊ പശുവിനെ അല്ല മനുഷ്യനെ കിടക്കാൻ പറ്റുമോ? ദേശീയപാത ക്രോസ് ചെയ്യാൻ പറ്റില്ല. സാധാരണ മനുഷ്യർക്ക് ഒരു ദിവസം റോഡ് അപ്പുറത്തേക്ക് മറ്റേ അമ്പലത്തിലേക്കോ പള്ളിയിലേക്കോ സ്കൂളിലേക്കോ ബസ് സ്റ്റോപ്പിലേക്കോ പോകണമെങ്കിൽ രണ്ട് കിലോമീറ്റർ വളഞ്ഞിട്ട് വേണം പോകാൻ. സാധാരണ മനുഷ്യന്റെ യാത്രാ ദുരിതം കുറയ്ക്കുകയാണ് ചെയ്തത്, യാത്രാ സമയം കൂട്ടുകയാണ് ചെയ്തത്, യാത്രാ ദുരിതം കൂട്ടുകയാണ് ചെയ്തത് ദേശീയപാത ഇരുപത് ശതമാനം ആളുകൾക്ക് വേണ്ടിയിട്ട്. ഇതിനേക്കാൾ ദുരന്തമായിരിക്കും സിൽവർ ലൈൻ എന്ന് പറയേണ്ടതില്ലല്ലോ. ഈ ദേശീയപാതയുടെ കാര്യത്തിൽ ഇപ്പൊ കുരിയാടോ അല്ലെങ്കിൽ മറ്റിടത്ത് ഇടിഞ്ഞു വീണാലൊന്നും നമുക്കൊരത്ഭുതമില്ല. ആ നിർമ്മാണ കാലത്ത് തന്നെ നമ്മൾ പറഞ്ഞിട്ടുള്ള പല സ്ഥലത്തും, ഇപ്പൊ മലപ്പുറം ജില്ലയിൽ ഒരു പത്ത് സ്ഥലത്തെങ്കിലും ഇതിന്റെ നിർമ്മാണം നടക്കുമ്പോൾ അവിടെ വെള്ളം കയറിയിട്ട് ആളുകൾ അതിന്റെ സമരത്തിന് ഞാൻ പോയിട്ടുണ്ട്. അന്നേ പറഞ്ഞു, ഇത് കെട്ടിയാൽ വെള്ളം പോയിട്ട് നിൽക്കും. കിഴക്കുന്ന് പടിഞ്ഞാട്ട് വെള്ളം ഒഴുകുന്നത് ശ്രീധർ പറഞ്ഞ പോലെ അതൊഴുക്ക് തടഞ്ഞാൽ, ഇത് ഞാൻ പറഞ്ഞതല്ല, മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഓഫീസിൽ രണ്ടായിരത്തി പതിനെട്ടിൽ വെച്ചിട്ടുള്ള റിപ്പോർട്ടുണ്ട്, എടുത്ത് വായിക്കണം. പി ഡി എൻ എ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഓഫീസിൽ യു എനും എ ഡി ബിയും വേൾഡ് ബാങ്കും കേരള ഗവൺമെന്റിന്റെ ആവശ്യപ്രകാരം നടത്തിയ പോസ്റ്റ് ഡിസാസ്റ്റർ നീഡ്സ് അനാലിസിസ് എന്ന് പറയുന്ന നാനൂറോളം പേജ് വരുന്ന ഒരു റിപ്പോർട്ടുണ്ട്. ഒന്നെടുത്ത് വായിക്കണം, എന്നിട്ട് വേണം സിൽവർ ലൈനിന് വേണ്ടി ദേശീയപാതയ്ക്ക് വേണ്ടി പറയാൻ. ആ പ്രളയത്തിന് ശേഷമാണ് ദേശീയപാതയ്ക്ക് ഇങ്ങനെ ഈ ഇത് കെട്ടിയത്, എംബാങ്ക്മെന്റ് കെട്ടിയത്. ആ P D N A report യഥാർത്ഥത്തിൽ കേരളത്തിലെ രാഷ്ട്രീയ കക്ഷി നേതാക്കളെല്ലാം, സഖാവ് ജോ ബേബി ജോണും പുതുശ്ശേരി അടക്കമുള്ള ആളുകൾ വായിക്കണം. സർക്കാരിന്റെ റിപ്പോർട്ട്, നമ്മുടെ റിപ്പോർട്ടൊന്നുമല്ല, പരിസ്ഥിതി സമിതിയുടെ റിപ്പോർട്ടല്ല. അവര് പറഞ്ഞ ഒറ്റ ഒരു കാര്യം എന്തറിയോ? ഈ ഗാഡ്ഗിലൊക്കെ വന്നത് കിഴക്കൻ മലയെ കുറിച്ചല്ലേ? P D N A report കിഴക്കൻ മല മുതൽ തീരം വരെയുള്ള മുഴുവൻ സ്ഥലത്തും ഗാഡ്ഗിൽ റിപ്പോർട്ട് നടപ്പാക്കണമെന്നാണ് പറയാതെ പറഞ്ഞിട്ടുള്ളത്. കേരളം വൾണറബിൾ ആണ്, കേരളം അപകടകരമായ അവസ്ഥയിലാണ്. ഇത് നമ്മൾ മുഖ്യമന്ത്രി ഫോർവേഡ് ചെയ്ത റിപ്പോർട്ട്, ആ റിപ്പോർട്ട് കയ്യിൽ വെച്ചിട്ടാണ് സിൽവർ ലൈൻ നടപ്പാക്കണമെന്ന് പറയുന്നതും ദേശീയപാത കെട്ടിയടക്കണമെന്ന് പറയുന്നതും സകലമാന കുന്നിടിക്കണമെന്ന് പറയുന്നതും പാടം നികത്തണമെന്ന് പറയുന്നതും. സാമ്പത്തിക വശങ്ങളിൽ നിന്ന് കടക്കുന്നില്ല. ആറ് ലക്ഷം കോടിയാണ് ഇപ്പോ സർക്കാരിന്റെ, സംസ്ഥാന സർക്കാരിന്റെ കടം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങൾക്ക് എന്നെക്കാൾ നന്നായിട്ട് അറിയാം. ആറ് ലക്ഷം കോടി, ഒന്നേ മുക്കാൽ ലക്ഷം കോടിയായിരുന്നു ഈ സർക്കാർ വരുമ്പോ എന്നാണ് എന്റെ ഓർമ്മ. പത്ത് വർഷം കൊണ്ട് ആറ് ലക്ഷം കോടി, നാലിരട്ടി കടം. എന്നിട്ടും ആർക്കും കൊടുക്കാൻ പൈസയില്ല. കോൺട്രാക്ടർമാർക്ക് കൊടുക്കാൻ പൈസയില്ല, നിർമ്മാണത്തിന് പൈസയില്ല, സ്കൂൾ നടത്താൻ പൈസയില്ല, ആശുപത്രി മരുന്ന് വാങ്ങാൻ പൈസയില്ല, കെട്ടിടം വാങ്ങാനില്ല, ആശാവർക്കർമാർക്ക് പിന്നെ കൊടുക്കാൻ പൈസയില്ല. ഞാൻ പറഞ്ഞു വന്നത്, ഈ ദേശീയപാത അടക്കമുള്ള നമ്മുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ, ഇപ്പൊ ഗ്യാപ് റോഡിന്റെ കാര്യം പറഞ്ഞു. ഗ്യാപ് റോഡ് എത്ര കൊല്ലായി ഗ്യാപ് റോഡിനെതിരെ നമ്മൾ എഴുതാനും പറയാനും തുടങ്ങിയിട്ട്? ഇടുക്കിയിലെ ഗ്യാപ് റോഡ് അത് തകരുമെന്നുള്ളതിന് ഒരു സംശയമില്ല. ഷിരൂരിനേക്കാൾ അപകടകരമാണ് ഗ്യാപ് റോഡ്. ഇനിയിപ്പോ തീരദേശ ഹൈവേ എന്ന് പറഞ്ഞിട്ടൊരു പുലിവാൽ കൊണ്ടുവരുന്നുണ്ട്. അത് തീരദേശ ഹൈവേ വരുന്നതിന് മുമ്പ് കടല് ആ പ്രദേശമൊക്കെ ഇവര് സർവേ നടത്തിയ സ്ഥലമൊക്കെ കടലെടുത്ത് പോയി കഴിഞ്ഞിരിക്കും. ഒരു സംശയവും വേണ്ട, കടലിങ്ങോട്ട് കയറിക്കൊണ്ടിരിക്കുക. തീരദേശ ഹൈവേ കല്ലിടേണ്ടത് മിക്കവാറും കടലിലായിരിക്കും, ഒരു സംശയമില്ല. അപ്പൊ ആ അർത്ഥത്തിൽ വളരെ വിനാശകരമായ പദ്ധതികളുമായി വരുമ്പോൾ ഇനി കേരളത്തെ രക്ഷിക്കാൻ കേരളത്തിലെ ജനങ്ങൾ നേരിട്ടിറങ്ങുക. ഞാൻ സഖാവ് വി എസിനെ ഓർക്കുന്നത് ആ ഒറ്റ അർത്ഥത്തിലാണ്. പാർട്ടിയല്ല, മുന്നണിയല്ല, ആര് പറഞ്ഞാലും ജനങ്ങൾ കൂടെയുണ്ടെങ്കിൽ ആ സമരത്തിൽ വി എസ് ഉണ്ടാവും, ഒരു സംശയവും വേണ്ട. ആശാ സമരത്തിലാണെങ്കിലും കെ-റെയിൽ സമരത്തിലാണെങ്കിലും ആരോഗ്യമുണ്ടായിരുന്നെങ്കിൽ വി എസ് ഉണ്ടാകുമായിരുന്നുവെന്ന് അദ്ദേഹവുമായുള്ള അടുപ്പം വെച്ച് എനിക്ക് നൂറ്റൊന്ന് ശതമാനം പറയാൻ കഴിയും. അദ്ദേഹവുമായി അത്ര അടുത്ത് പെരുമാറിയിട്ടുള്ള ഒരാളെന്നുള്ള നിലയ്ക്ക് ഒരു ഘട്ടത്തിൽ ഈ അതിവേഗ റെയിലിനെ പറ്റിയൊക്കെയുള്ള ചില ചർച്ചകളൊക്കെ അദ്ദേഹത്തിന് അപ്പോഴേക്കും വയ്യാതായി, തീരെ വയ്യാതായി.
അദ്ദേഹം വളരെ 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 കൃത്യമായി, കാരണം വേറൊന്നുകൊണ്ടുമല്ല, കേരളത്തിന്റെ പാരിസ്ഥിതികമായ രാഷ്ട്രീയം മുഖ്യധാര രാഷ്ട്രീയത്തിൽ കൊണ്ടുവന്ന ആദ്യത്തെ നേതാവ് വി എസ് ആണ്. മുഖ്യധാരയ്ക്ക് മറ- തള്ളിക്കളയാൻ പറ്റില്ല. മുഖ്യധാരയ്ക്ക് ഇത് ചർച്ച ചെയ്ത് മുമ്പോട്ട് പോകാൻ പറ്റൂ. ആ അതാണ് ഇപ്പൊ നേരത്തെ പറഞ്ഞ വൈരനിര്യാതന ബുദ്ധിയോട് അദ്ദേഹത്തെ ഇല്ലാതാക്കുക, ആശയപരമായി ഇല്ലാതാക്കുക എന്നൊക്കെയുള്ള ലക്ഷ്യമാണ് നടക്കുന്നത്. പക്ഷെ അത് നടക്കില്ല എന്നാണ് വി എസ് മരിച്ചപ്പോൾ വന്ന ജനസഞ്ചയം കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത്.